ഹലോ എവ്രി വൺ, എല്ലാവർക്കും ഗ്രീൻ നക്ഷത്ര ടാരോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഈ മാസത്തിലെ 4-4 പോർട്ടലിൽ എന്ത് എനർജിയാണ് നിങ്ങൾക്ക് വരാൻ പോണത്, എന്ത് സന്ദേശങ്ങളാണ് 4-4 പോർട്ടൽ അല്ലെങ്കിൽ 4-4 കവാടം നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു വഴി തുറന്നു തരുന്നത്, അതിനെ പറ്റിയുള്ള ഒരു ചെറിയ റീഡിംഗാണ്. ഇവിടെ മൂന്ന് പൈലുണ്ട്. First pile amethyst, second pile clear quartz and third pile green aventurine. So ഞാനിത് ഓൾറെഡി ഷഫിൾ ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടി എടുത്ത് വെച്ചിരിക്കുകയാണ്. ടൈം വേസ്റ്റ് ചെയ്യേണ്ട പറഞ്ഞിട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും എൻ്റെ ചാനലിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇനി നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. നിങ്ങൾ ഈ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൊണ്ട് എന്താവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും എനർജി കണക്റ്റ് ആവും. ഓക്കെ, സോ ഇത് ഒരു ചെറിയ റീഡിംഗ് ആണ്. ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നോ അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. ഓക്കെ, സോ ഫസ്റ്റ് പൈൽ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ റീഡിങ് എന്തായിരിക്കും നോക്കാം. അവർക്ക് ഈ 4-4 പോർട്ടൽ അവരുടെ ജീവിതത്തിൽ എന്താണ് അവർക്ക് വഴികാട്ടിയായി വരുന്നത് എന്ന് നോക്കാം. എന്ത് സന്ദേശങ്ങളാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന് നോക്കാം. ഓക്കെ, സോ ഒരു ചെറിയ റീഡിംഗ് ആണ്. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് ഗൈഡൻസും എടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ നിങ്ങൾക്ക് അഡ്വൈസ് എന്താണ് യൂണിവേഴ്സ് തരണത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് അഡ്വൈസാണ് ഏഞ്ചൽസ് തരണ, അതിൻ്റെ എല്ലാം ഞാൻ ഓൾറെഡി എടുത്തു വെച്ചിരിക്കുകയാണ്. ഓക്കെ, സോ ഇവിടെ എന്താ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സ്, നിങ്ങളെന്താണ് അതിനെ മീൻസ് എല്ലാവർക്കും എല്ലാവരുടെ മുന്നിലും കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ അല്ലെങ്കിൽ നിങ്ങളെന്താണ് ആ ഒരു വ്യക്തി ഉണ്ടല്ലോ, ആ നിങ്ങളുടെ ഒരു ഐഡൻറ്റിറ്റി, അതിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ആർക്കും നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് അത്ര നല്ല ക്വാളിറ്റീസ് ഉണ്ട്. നിങ്ങൾ ഹീലേഴ്സ് ആയിരിക്കാം, നിങ്ങൾ അല്ലെങ്കിൽ നല്ല ഒരു മീൻസ് ഒരു ഹൗസ് വൈഫോ ഒരു വീട്ടമ്മയോ അങ്ങനെയായിരിക്കാം. പക്ഷെ എല്ലാവരെയും കെയർ ചെയ്യുന്നതായിരിക്കാം, എല്ലാവരെയും നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. മീൻസ് അത് വീട്ടമ്മയാവാം, അല്ലെങ്കിൽ കുടുംബത്തിലെ നാഥനുമാവാം. പക്ഷേ നിങ്ങളുടെ കഴിവുകൾ അതിനെ ആരും അക്സെപ്റ്റ് ചെയ്യാൻ ഒരുക്കമല്ല. മീൻസ് നിങ്ങളെന്താണോ അത് മറ്റുള്ളവർക്ക് അതൊരു മീൻസ് നിങ്ങളത്രയും നല്ല മീൻസ് നമ്മൾ പറയില്ലേ ദൈവത്തിൻ്റെ കരുണയുള്ള അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആശീർവാദം കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. പക്ഷെ അത് എല്ലാവർക്കും അറിയാം നിങ്ങളിൽ എന്തൊക്കെയൊക്കെ ഉണ്ട്, ക്വാളിറ്റീസ് ഉണ്ട് നിങ്ങളുടെ അടുത്ത്. പക്ഷെ അതിനെ നിങ്ങളുടെ ക്വാളിറ്റീസിനെ ആരുടെയും മുന്നിൽ കൊണ്ടുവരാൻ ആരും സമ്മതിക്കുന്നില്ല. അത് കൂടുതലും സമ്മതിക്കാതിരിക്കുന്നത് നിങ്ങൾ എത്രത്തോളം ക്ലോസ് ആയിരിക്കുന്നു അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം ഡിപ്പെൻഡായിരിക്കുന്നു അവരാണ് നിങ്ങളെ അത് കൊണ്ടുവരാൻ സമ്മതിക്കാത്തത്. പക്ഷെ നിങ്ങളെ ചിലവർ ബൈൻഡ് ആൻഡ് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ കഴിവുകളെ മീൻസ് പുറത്ത് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ അവർ മീൻസ് അതൊക്കെ തടയാൻ പറ്റുന്നു, അതെല്ലാം തടയുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് യൂണിവേഴ്സിനെ നോക്കൂ, നമ്മൾ എത്രത്തോളം നമ്മളെയും പ്രയത്നിക്കണം അല്ലേ? ആരൊക്കെ എന്തൊക്കെ ഹേർഡിൽസ് നമ്മളുടെ ജീവിതത്തിൽ വെച്ചാലും നമ്മളതിനെ കടക്കണം. അതിനെ ആ കടമ്പകളൊക്കെ നമ്മൾ സ്വയം കടന്നാലേ ശരിക്കും നമ്മളുടെ കടമ്പകൾ നമ്മൾ മീൻസ് വേറെ സ്ഥലത്ത് എത്തേണ്ട സ്ഥലത്ത് എത്തുള്ളൂ. നമ്മൾ മറ്റുള്ളവരെ നമ്മളെ എത്രത്തോളം മീൻസ് ബ്ലോക്ക് ചെയ്യാൻ പറ്റിക്കോ അത്രത്തോളം നമ്മളെ അവർ ബ്ലോക്ക് ചെയ്യും. മീൻസ് നിങ്ങളുടെ കാര്യമാണ് ഞാൻ ഈ പറയണത്. മീൻസ് എല്ലാവരുടെ ലൈഫിലും അങ്ങനെ തന്നെയാണ്. ഈ ഭൂമിയിൽ ആരൊക്കെ മനുഷ്യനായി ജനിച്ചിട്ടുണ്ടോ അവരുടെ എല്ലാവരുടെയും ഈവൻ ദൈവങ്ങൾ പോലും മനുഷ്യരായി ഇത് ജന്മമെടുത്ത ദൈവങ്ങൾക്ക് പോലും അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അവരുടെയും ഓരോരുത്തരുടെ കഥകൾ നോക്കിയാലോ, നമ്മളുടെ മഹാഭാരതം ആയാലും ശരി, രാമായണം ആയാലും ശരി, ഏറ്റവും കൂടുതൽ ബ്ലോക്കേജസ് കൊണ്ടുവരുന്നത് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ എന്തുകൊണ്ട് കൊണ്ടുവരുന്നു പറഞ്ഞാൽ ഈ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് നിങ്ങളുടെ ക്വാളിറ്റീസ് നിങ്ങളുടെ അബിലിറ്റീസൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ അവരാണ് നിങ്ങളെ കൂടുതലും ബ്ലോക്ക് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ എന്താണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡിനെയും ബോഡിയും സ്ട്രോങ് ആക്കുക. അപ്പോൾ നിങ്ങളുടെ മൈൻഡും ബോഡിയും സ്ട്രോങ് ആകുമ്പോൾ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഊർജം തരും. നിങ്ങളെന്താണോ അല്ലെങ്കിൽ നിങ്ങളെ ഈശ്വരൻ തന്നെ രക്ഷിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ രക്ഷിക്കുക ഇൻ the sense നിങ്ങൾക്ക് തന്നെ ഒരു സപ്പോർട്ട് തരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്താണോ അത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യൂ. ഷെയർ ചെയ്യൂ ഇൻ the sense നിങ്ങളുടെ ക്വാളിറ്റീസ് അത് മറ്റുള്ളവർ അറിയണം. നിങ്ങളൊരു മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ആളായിട്ടാണ് അവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഡോക്ടേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നേഴ്സായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരു സോഷ്യൽ വർക്കറായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു സൈക്കോളജിസ്റ്റ് ആയിരിക്കാം. അങ്ങനെ എന്തൊക്കെയൊക്കെയാണ്, നിങ്ങളൊരു ചിലപ്പോൾ ഹീലറായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഹെൽപ്പ് ഈ വേൾഡിൽ ആർക്കൊക്കെ ആവശ്യമുണ്ട്, ഒരാൾക്കാണെങ്കിലും ശരി ഒരാൾക്കും ആവശ്യമുണ്ട്. അങ്ങനെ എല്ലാവരെയും നിങ്ങൾ എന്ന് വെച്ചിട്ട് നിങ്ങൾ മറ്റുള്ളവരെ അഡ്വൈസ് ചെയ്യുക എന്നല്ല, നിങ്ങളുടെ ഹെൽപ്പ് എന്തെങ്കിലുമൊക്കെ നിങ്ങളിൽ നിന്നിട്ട് ചിലപ്പോൾ വല്ല സംസാരം വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും മറ്റുള്ളവർക്കൊരു ഗൈഡൻസ് ആയിട്ട് ഒരു ഗൈഡായിട്ട് അവരെ ഗൈഡ് ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ക്വാളിറ്റിയാണ് കൂടുതലും നിങ്ങൾക്കുള്ളത്. പക്ഷേ ഈ ക്വാളിറ്റീസ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് യൂട്ടിലൈസ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മീൻസ് എല്ലാവർക്കുമായിട്ട്, മീൻസ് പുറത്തുള്ളവർക്കും അത് ആ ഒരു ഹെൽപ്പൊക്കെ കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ ഒരു ക്വാളിറ്റി നിങ്ങൾക്കുണ്ട്. അപ്പോൾ ചിലവർ ഡോക്ടറൊക്കെ ആവാൻ വേണ്ടിയിട്ടൊക്കെ പഠിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു പേടിയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പേടിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തടസ്സം തോന്നുകയാണെങ്കിൽ ശരിക്കും ഞാൻ പറഞ്ഞാൽ നിങ്ങൾ യൂണിവേഴ്സിനോട് ഹെൽപ്പ് ചോദിക്കുകയാണെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ആക്ച്വലി നിങ്ങളെ എന്താ പറയുക, നിങ്ങൾ കുറേയൊക്കെ നിങ്ങളെ ബ്ലോക്ക് ചെയ്യണം. മീൻസ് മറ്റുള്ളവരെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ പറയുമ്പോൾ നിങ്ങളതിൽ മീൻസ് ഇതാവുകയാണ്, നിങ്ങളുടെ മൈൻഡ് അങ്ങോട്ടേക്കാണ് പോണത്. അവരെന്നെ ഇത് ചെയ്യുന്നു, അവരെന്നെ ബ്ലോക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുടെ കാരണം കൊണ്ട് എൻ്റെ കാര്യങ്ങൾ നടക്കുന്നില്ല, അങ്ങനെ ഒരു എന്താ പറയുക ഒരു വിക്ടിം മെൻറ്റാലിറ്റിയിലേക്ക് നിങ്ങൾ പോവുകയാണ്. പക്ഷെ അങ്ങനെ പോവണ്ട എന്നാണ് ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു ഗൈഡൻസ്. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാം ചെയ്യാനുള്ള കഴിവുണ്ട്. മീൻസ് അത് ഒരാൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ചിട്ട് നിങ്ങൾ വീക്ക് ആവേണ്ട ആവശ്യമില്ല എന്നാണ് പറയണത്. നിങ്ങൾ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഏത് വഴിയാണോ നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്, ആ വഴിയിലേക്ക് പോകാനുള്ള സമയമായി എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു മെസ്സേജ്. ഓക്കെ, സോ ഈ ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് ഈ 4-4 പോർട്ടലിൽ നിങ്ങൾക്ക് കിട്ടാൻ പോണത്. സോ ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നു അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you friend. Friends, second pile ഈ ക്ലിയർ ക്വാർട്സ് ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവർക്കുള്ള സന്ദേശം എന്താണ്? 4-4 പോർട്ടലിൽ അവർക്ക് എന്ത് സന്ദേശമാണ് കിട്ടുന്നത് എന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ ഭയങ്കരമായിട്ട് ടെൻഷൻ എടുക്കുന്ന ആളായിട്ടാണ് ഇവിടെ കാണുന്നത്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ആരുടെയൊക്കെ ഹെൽപ്പിൻ്റെ ആവശ്യമുണ്ട്. ഹെൽപ്പിൻ്റെ ആവശ്യമുണ്ട് ഇൻ the sense നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വീക്കായി പോവുകയാണ്, നിങ്ങളുടെ എനർജി ഡ്രെയിനായി പോവുകയാണ്. ആക്ച്വലി ഇവിടെ കുറേ പേര് നിങ്ങളെപ്പറ്റി ഗോസിപ്പിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതേമാതിരി തന്നെ അവർ നിങ്ങളുടെ ശരിയായിട്ടുള്ള ഒരു അബിലിറ്റി ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഹാർഡ് വർക്ക് ഉണ്ടല്ലോ, അതിനെ ഒന്നും ആരും വില വെക്കുന്നില്ല. അങ്ങനെ ഒരു തോന്നൽ നിങ്ങൾക്ക്, തോന്നൽ എന്നല്ല, അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ എനർജി വേസ്റ്റായി പോവുക. വേസ്റ്റായി പോവുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാനുള്ള ഒരു ധൈര്യം കിട്ടുന്നില്ല. അതേമാതിരി ഓഫീസിൽ ശരിക്കും ഇവിടെ കാണുന്നത് കൂടുതലും കാണുന്നത് നിങ്ങളുടെ വർക്ക് ഏരിയയിലാണ്. അതേമാതിരി തന്നെ നിങ്ങളുടെ വർക്ക് ഏരിയയിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അതാ നിങ്ങളുടെ ഹാർഡ് വർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഏർണിങ്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന അവസരങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ട മീൻസ് ഇമ്പോർട്ടൻസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഐഡൻറ്റിറ്റിയോ അത് എല്ലാവരും അത് തട്ടിപ്പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് അതിനെ പുറത്ത് കൊണ്ടുവരാനുള്ള ഒരു എനർജി ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ മറ്റുള്ളവരെന്താ ചെയ്യണത് അല്ലെങ്കിൽ മറ്റുള്ളവരെന്താ പറയണത് അതിന് ചെവി കൊള്ളാതിരിക്കുക. ആദ്യം ചെയ്യേണ്ട കാര്യം അതാണ്. മറ്റുള്ളവരെന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ ഒരു എഡ്യൂക്കേഷൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ അറിവ്, നിങ്ങളുടെ മീൻസ് അബിലിറ്റി, അതൊക്കെ ആരൊക്കെ തട്ടിപ്പറിച്ചെടുത്താലും നിങ്ങളെന്താണെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളാദ്യം മനസ്സിലാക്കണം. എന്നിട്ട് നിങ്ങളത് ടാക്കിൾ ചെയ്യണം. ടാക്കിൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ സിറ്റുവേഷനിൽ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളുടെ ക്വാളിറ്റീസ് എന്താണ്, നിങ്ങളുടെ അബിലിറ്റീസ് എന്താണ് എന്നുള്ളത് നിങ്ങൾ പ്രസൻറ്റ് ചെയ്യണം. അല്ലാണ്ട് നിങ്ങളൊരു മീഡിയേറ്ററിൻ്റെ ത്രൂ ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നത്. നിങ്ങളുടെ ആ മീഡിയേറ്റർ നിങ്ങളെപ്പറ്റി ഗോസിപ്പിംഗ് ആണ് ചെയ്യണത്, നിങ്ങളെപ്പറ്റി എല്ലാവരും അതേമാതിരി തന്നെ നിങ്ങളിൽ നിന്നിട്ട് നിങ്ങളെ അവർ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ വീക്ക്നെസ് എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കിയിട്ട്, നിങ്ങളുടെ വീക്ക്നെസ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളെ പെട്ടെന്ന് ട്രിഗർ ചെയ്യുന്ന ആളാണ്. മീൻസ് നിങ്ങൾക്ക് എന്തെങ്കിലും ആരെങ്കിലും നിങ്ങളെ ഉത്സാഹപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിരുത്സാഹപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പെട്ടെന്ന് അതാവും. നിങ്ങളുടെ എനർജി അങ്ങനെയാണ്. നിങ്ങൾ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണുന്നത്. പക്ഷെ ഇവിടെ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് എന്താ യൂണിവേഴ്സ് പറയണത് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ഗൈഡൻസ് കിട്ടണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ശരിക്കും ട്രൂ ആയിട്ടുള്ള ആൾക്കാർ, ട്രൂ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സോ ആരെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന അറിയാമെന്നുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ ഹെൽപ്പ് ചോദിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഇന്നത്തെ കാലത്ത് ആരും അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു. ഇപ്പം നിങ്ങൾ വീക്കാണെന്ന് അറിഞ്ഞാൽ നിങ്ങളെ കൂടുതൽ വീക്കാക്കുകയേ ചെയ്യുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുകയാണെങ്കിൽ ഇതൊരു ഡിസ്ക്ലെയിമറായിട്ട് എടുക്കണം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കുറേ പേരുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് മീൻസ് ഇങ്ങനെ മെസ്സേജസ് ഒക്കെ വരുന്നതാണ്. അതുകൊണ്ട് അവർ ഓരോരുത്തരും പറയുന്നത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ കൂടുതലും നിങ്ങളെ വീക്കാക്കണത് നിങ്ങളുടെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ശരി, യൂണിവേഴ്സിനോട് നിങ്ങൾ ഹെൽപ്പ് ചോദിക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഹെൽപ്പ് കിട്ടുന്നതായിരിക്കും. യൂണിവേഴ്സ് ശരിക്കും നമ്മൾ ആത്മാർത്ഥമായിട്ട് യൂണിവേഴ്സിനോട് ഹെൽപ്പ് ചോദിക്കുകയാണെങ്കിൽ യൂണിവേഴ്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതേമാതിരി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ തന്നെ പ്രോത്സാഹിപ്പിക്കണം. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവ് അല്ലെങ്കിൽ അറിവ് അതിനെ മറ്റുള്ളവരുടെ മുന്നിൽ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രയത്നിക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഒരു മീഡിയേറ്റർ നിങ്ങൾ വെക്കാതിരിക്കുക. ഇപ്പം നിങ്ങളുടെ ബോസിൻ്റെ അടുത്ത് നിങ്ങളാണ് ചെയ്തതെന്ന് അറിയിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു മീൻസ് എന്താ പറയുക, നിങ്ങൾ മെയിൽ ചെയ്യുകയാണെങ്കിലും പറയില്ലേ, നമ്മൾ നിങ്ങളുടെ അഡ്രസ്സ് വെച്ചിട്ട് വേണം മെയിൽ ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് വെച്ചിട്ട് വേണം നിങ്ങൾ ഒരു മീൻസ് നിങ്ങളുടെ എന്ത് കാര്യങ്ങളും ചെയ്യാനും നിങ്ങളുടെ അഡ്രസ്സ് അവിടെ വേണം, നിങ്ങളുടെ ഒപ്പ് അവിടെ വേണം, നിങ്ങളുടെ ഒരു ഏതെങ്കിലും വിധത്തിൽ അത് നിങ്ങളാണ് ചെയ്തത് അല്ലെങ്കിൽ നിങ്ങളാണ് എന്നുള്ളതിൻ്റെ ഒരു ഐഡൻറ്റിറ്റി അവിടെ ആൾക്കാരുടെ മുന്നിൽ കൊണ്ടുവരേണ്ടത് നിങ്ങളുടെ കടമയാണ്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരൊക്കെ നിങ്ങളെ എന്തൊക്കെ ബ്ലോക്ക് ചെയ്യാൻ നോക്കിയാലും അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് മീൻസ് ബുദ്ധിപൂർവം പ്രയത്നിക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇവിടെ ഈ മീൻസ് 44 പോർട്ടലിൽ ഈ മെസ്സേജാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. അപ്പോൾ ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്ന അവർ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you, thank you friends. Friends, ഈ ഗ്രീൻ അവെഞ്ചറിൻ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ റീഡിങ് എന്തായിരിക്കും നോക്കാം. അവർക്ക് യൂണിവേഴ്സ് ഈ 44 പോർട്ടലിൽ എന്ത് മെസ്സേജാണ് തരണമെന്ന് നോക്കാം. Okay, detachment, ഫ്രണ്ട്സ്, ഇവിടെ എന്താ കാണിക്കണമെന്ന് പറഞ്ഞാൽ എല്ലാം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് 3 പൈലും കിട്ടിയിരിക്കുന്നത് ഭയങ്കര ഒരു മീൻസ് അവരുടെ കറണ്ട് സിറ്റുവേഷൻ അത്ര നല്ലതായിട്ടല്ലായിരുന്നു. ഇതിലും അതാണ് കാണിക്കുന്നത്. ഇതിൽ പക്ഷെ നിങ്ങളുടെ പാസ്റ്റ് ആണ് കാണിക്കുന്നത്. പാസ്റ്റിൽ നിങ്ങളുടെ അത്ര ഒരു നല്ല സിറ്റുവേഷൻ അല്ലായിരിക്കാം. പക്ഷേ ഇപ്പം എന്താണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയണതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 4-4 പോർട്ടലിൽ എന്താണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് പറയാൻ പോണത് നിങ്ങളോടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചറായിട്ട് ഡിറ്റാച്ച് ആവുക. മീൻസ് ഫ്യൂച്ചറിൽ എന്താണ് അത് നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഓഫ് കോഴ്സ് നമ്മൾ വിചാരിക്കും എനിക്ക് ഈ ക്വസ്റ്റ്യൻ അറിയാം, അതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ ഒരു സബ്ജക്റ്റിനെ പറ്റിയിട്ട് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് എക്സാം വരികയാണെങ്കിൽ ഇപ്പം ടീച്ചേഴ്സ് അല്ലെങ്കിൽ നമ്മൾക്ക് സിലബസിലൊക്കെ പറയും ഈ ലെസൺസാണ് വരണമെന്ന്. അപ്പം നമ്മൾ ആ ലെസൺസൊക്കെ പഠിക്കും. ആ പഠിക്കുന്നത് അതാണ് നമ്മളുടെ പ്രസൻറ്റ് മൊമെൻറ്റ് അല്ലേ, പ്രസൻറ്റ് സിറ്റുവേഷൻ. പക്ഷേ ആ ക്വസ്റ്റ്യൻ തന്നെ വരുമോ ഇല്ലയോ അത് നമ്മൾക്കറിയാൻ പറ്റില്ല. പക്ഷെ പാസ്റ്റിൽ നിങ്ങൾക്കൊരു ലെസൺ മീൻസ് പഠിപ്പിച്ച് തന്നത് അത് നിങ്ങൾ പഠിക്കേണ്ടത് അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. പക്ഷേ നമ്മൾ പാസ്റ്റിൽ ചിലതൊന്നും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല, എക്സാം നാളെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മളുടെ പ്രസൻറ്റ് മൊമെൻറ്റിൽ എന്താണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുക, എത്രത്തോളം നമുക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ ചെയ്യുക. അപ്പോൾ പാസ്റ്റത്തെ ഇതിനെ വിചാരിച്ചുകൊണ്ടിരുന്ന അയ്യോ ഞാൻ അത് ചെയ്തില്ലല്ലോ, എൻ്റെ ടൈം വേസ്റ്റായിപ്പോയി, എനിക്കിത് എടുത്തില്ല, എനിക്ക് ഈ ലെസനെ പറ്റി അറിഞ്ഞില്ല, അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രസൻറ്റിൽ നിങ്ങൾ അത് പഠിക്കാനുള്ള ഒരു എനർജി നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിറ്റാച്ച് ആവുക. മീൻസ് പാസ്റ്റിൽ എന്ത് നടന്നാലും അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും ശരി, നിങ്ങളുടെ കരിയറിലായാലും ശരി, നിങ്ങളതിനെ മറന്നു കളയുക, അല്ലെങ്കിൽ let go ചെയ്യുക. അതിൽ നിന്നിട്ടും നിങ്ങൾ ശരിക്കും ഡിറ്റാച്ച് ആയിട്ടില്ലെങ്കിൽ, ഇമോഷണലി മെൻ്റലി നിങ്ങൾ ഡിറ്റാച്ച് ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെയും പിന്നെയും നിങ്ങൾക്ക് ഫെയിലുവർ ആണ് വരാൻ പോണത്. പക്ഷേ യൂണിവേഴ്സ് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ഇൻ the sense, നിങ്ങളെ ജീവിതത്തിൽ എന്തെങ്കിലും നിങ്ങളുടെ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ധൈര്യം തരണത് യൂണിവേഴ്സാണ്. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് എന്താ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ മെൻ്റലിയും ഫിസിക്കലിയും ബാലൻസ് ആവുക. ആ ബാലൻസിങ് നിങ്ങളെങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പാഷനുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, എന്തെങ്കിലും ഒരു ചെയ്യാനുള്ള ആഗ്രഹങ്ങളുണ്ട്, ആ ആഗ്രഹത്തിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിനെ കൊണ്ടുപോവുക. അതേമാതിരി തന്നെ നിങ്ങളെന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിലേക്ക് പോവുക. അല്ലാതെ നിങ്ങളെ പാസ്റ്റിൽ എന്തായിരുന്നു നിങ്ങളുടെ എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ഇനി മുന്നിൽ പോവാനുള്ള ഒരു എനർജി അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അതേമാതിരി തന്നെ നിങ്ങൾ പീസ്ഫുൾ ആയിരിക്കണം. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, യോഗ ചെയ്യുക, എന്തെങ്കിലും നിങ്ങളെ മെന്റലിയും ഫിസിക്കലിയും ബാലൻസ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി അത് നിങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജി വേസ്റ്റായി പോവുകയാണ്, അത് സമയം വേസ്റ്റായി പോവുകയാണ്, നിങ്ങളുടെ ലൈഫ് തന്നെ വേസ്റ്റായി പോകുന്നത് മാതിരിയാണ് കാണുന്നത്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഈ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന മെസ്സേജ് എന്താണ്, അല്ലെങ്കിൽ ഏഞ്ചൽസ് തരുന്ന മെസ്സേജ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ ബാലൻസ്, നിങ്ങളെ മൈൻഡും ബോഡിയും ബാലൻസ് ചെയ്യണം എന്നാണ് ഇവിടെ പറയണത്. നിങ്ങൾ കൂടുതൽ ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല, മറ്റുള്ളവരെ പറ്റി കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല, നാളെ എന്താണ് അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കേണ്ട, മീൻസ് ഓവർ തിങ്കിങ് ചെയ്യേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക്. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ പ്രസൻറ്റ് മൂമെൻറ്റിനെ ജീവിക്കുക. പ്രസൻറ്റ് മൂമെൻറ്റിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് നിങ്ങൾ ചെയ്യുക. അത് നിങ്ങൾ ചെയ്താൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നാളത്തെ കാര്യത്തിനെക്കാട്ടിലും കൂടുതൽ ഇന്ന് എന്താണ് നടത്തേണ്ടത്, മീൻസ് പ്ലാനിങ് ചെയ്യുക ജീവിതത്തിൽ. അതേമാതിരി തന്നെ ഡിസിപ്ലിൻ ആയിരിക്കുക. അതേമാതിരി തന്നെ നിങ്ങൾ ഡെഡിക്കേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നോക്കുക. മീൻസ് നിങ്ങൾ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിലേക്ക് നിങ്ങൾ കൂടുതൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നു അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you friends.